അത് നമ്മുടെ സ്കൂളിൽ പഠിക്കുന്നവർ. ഞാൻ ഇന്നലെ MD എന്നോട് പറയുകയായിരുന്നു, തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ ഒരു കേന്ദ്ര സർവീസ് വിളിക്കുന്ന അദ്ദേഹത്തിന്റെ സുഹൃത്ത് വിളിച്ചു പറഞ്ഞ എന്റെ മകന് ഒരു അഡ്മിഷൻ വേണം KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂളിൽ. അടുത്ത 4 മാസത്തേക്ക്, നിങ്ങൾ മനസ്സിലായിക്കോ, അടുത്ത 4 മാസത്തേക്ക് തിരുവനന്തപുരത്തെ KSRTC driving സ്കൂളിൽ അഡ്വാൻസ് ബുക്കിംഗ് ആണ്. പഠിക്കാൻ വേണ്ടിയുള്ള കുട്ടികളുടെ അഡ്വാൻസ് ബുക്കിംഗ് ആണ് അടുത്ത 4 മാസത്തേക്ക്. അതിലൊരു മാന്യൻ കാറ് കൊണ്ട് റോഡിൽ നിർത്തിയിട്ട് വീട്ടിലെ വേസ്റ്റ് എല്ലാം കൂടെ പ്ലാസ്റ്റിക് കാർ കൊണ്ടുവന്ന് KSRTCയുടെ ഡസ്റ്റ്ബിനിടയാണ്. ഇവിടെ അത് സംഭവിക്കും. കാരണം ഇത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ വീട്ടിലെ മാലിന്യം കൊണ്ടിടാനുള്ള സാധനം അല്ല ഇത്. നാട്ടുകാർ വോട്ടില്ല. അതുകൊണ്ട് നാട്ടുകാരെ ഉപദ്രവിക്കുന്ന തരത്തിൽ ഇത് അഴിച്ചു മാറ്റണം എന്ന് വളരെ സ്നേഹത്തോടെ പറയുകയാണ്. അഴിച്ചു മാറ്റിയില്ല എങ്കിൽ അടുത്ത ദിവസങ്ങളിൽ വളരെ സ്നേഹത്തോടെ പറയുന്നു, നിങ്ങൾ MD ഓഫീസിൽ സമരം ചെയ്തു, എന്തുകൊണ്ട് ചെയ്തു, കോടതി അറിയിക്കും. ബഹുമാനപ്പെട്ട ഹൈക്കോടതി അറിയിച്ചാൽ അവിടെ നിന്നായിരിക്കും ഫൈൻ വരുന്നത്. ആ ഫൈൻ അടയ്ക്കേണ്ടി വരും എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ബസ് സ്റ്റേഷൻ വരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് തോരണവും ബോർഡും വലിച്ചു കെട്ടിയാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശപ്രകാരം എല്ലാ യൂണിയനും ഫൈൻ അടിക്കും എന്ന് ഞാൻ ഇവിടെ വെച്ചെന്ന് പറയുക. മലപ്പുറത്ത് മനോഹരമായ ഒരു ബസ് സ്റ്റേഷൻ പണിഞ്ഞിട്ടുണ്ട്. അതിൽ നോട്ടീസ് ഒട്ടിക്കുകയോ അതിൽ ബാനർ വലിച്ചു കെട്ടിയതാൽ ബഹുമാനപ്പെട്ട കോടതിയെ KSRTC തന്നെ സമീപിക്കും എന്നതിന്റെ ചുമതലയുള്ള മന്ത്രി പ്രഖ്യാപിക്കുക. ഏതാണ്ട് ഒരു 11 എണ്ണം തുടങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ 6 മാസം 7 മാസം കൊണ്ട് KSRTC driving സ്കൂളുകൾ 73 ലക്ഷം രൂപ ലാഭം ഉണ്ടാക്കി. ഏതാ എമൗണ്ട് കുറവാണ് നമുക്ക്. SC ST വിഭാഗത്തിൽപ്പെട്ടവർക്ക് പിന്നെ ഫീസ് കുറവാണ്. KSRTC bus സ്റ്റേഷനുകളെ പറ്റി ഒരു പരാതിയുണ്ട്, ടോയ്ലറ്റിൽ കയറാൻ പറ്റില്ല. നമ്മൾ ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ നിങ്ങളൊന്ന് ആലോചിക്കണം. ടോയ്ലറ്റിൽ കയറാൻ പറ്റത്തില്ല, കയറാൻ കൊള്ളില്ല, ഓടും എന്നാണ് പറഞ്ഞത്. അപ്പൊ കൊട്ടാരക്കരയിലെ സുലഭനെ ഏൽപ്പിച്ചു. എത്ര വൃത്തിയായിട്ടാണ് സൂക്ഷിക്കുന്നത്. തിരുവനന്തപുരം സുലഭനെ ഏൽപ്പിക്കാൻ KTDFC തീരുമാനിച്ചു. അവരിപ്പം ഏറ്റെടുക്കും. ഇന്നലെ ഞങ്ങൾ മലപ്പുറം ഡിപ്പോ ഉദ്ഘാടനം ചെയ്തു. അവിടെ പറയാൻ വിട്ടുപോയ കാര്യം ഇവിടെ പറയാം, എല്ലാ മാധ്യമങ്ങളും ഒന്ന് കവർ ചെയ്യണം. അവിടുത്തെ പ്രസംഗത്തിൽ പറയാൻ വിട്ടുപോയൊരു അപേക്ഷയുണ്ട്. KSRTC യൂണിയനുകളോടാണ് എന്റെ അഭ്യർത്ഥന. റഫറൻഡത്തിന് ആർക്ക് വോട്ട് ചെയ്യണം എന്ന് ജീവനക്കാർക്കറിയാം. പിന്നെ റഫറൻഡത്തിന് എന്റെ പാർട്ടിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ യൂണിയൻ വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് നോട്ടീസ് എഴുതി ജീവനക്കാർ കൊടുത്തു. അത് ഞാൻ സമ്മതിച്ചു. ബസ് സ്റ്റേഷൻ വരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് തോരണവും ബോർഡും വലിച്ചു കെട്ടിയാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശപ്രകാരം എല്ലാ യൂണിയനും ഫൈൻ അടിക്കും എന്ന് ഞാൻ ഇവിടെ വെച്ചെന്ന് പറയുക. മലപ്പുറത്ത് മനോഹരമായ ഒരു ബസ് സ്റ്റേഷൻ പണിഞ്ഞിട്ടുണ്ട്. അതിൽ നോട്ടീസ് ഒട്ടിക്കുകയോ അതിൽ ബാനർ വലിച്ചു കെട്ടിയതാൽ ബഹുമാനപ്പെട്ട കോടതിയെ KSRTC തന്നെ സമീപിക്കും എന്നതിന്റെ ചുമതലയുള്ള മന്ത്രി പ്രഖ്യാപിക്കുക. പാടില്ലാത്ത കാര്യം ചെയ്യും. നമ്മൾ ഒരറ്റത്തുനിന്ന് വൃത്തിയാക്കി കൊണ്ടുവരുമ്പോൾ ഒരറ്റത്തുനിന്ന് നശിപ്പിക്കുന്ന ഒരു പരിപാടി. അതേ KSRTC trade യൂണിയന്റെ റഫറൻഡമാണ്. നാട്ടുകാരും നമ്മളെ നശിപ്പിക്കാൻ വരുന്നില്ല. KSRTC trade union റഫറൻഡത്തിൽ ഓരോ ജീവനക്കാർക്കും അറിയാം ഞാൻ ആർക്ക് വോട്ട് ചെയ്യണം. പറഞ്ഞൂടെ? പറഞ്ഞു തരണോ?
ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ നോട്ടീസ് അടിച്ച് ജീവനക്കാരെ കൈകൊടു, അവർ വായിച്ചു നോക്കട്ടെ, വായിച്ചു നോക്കട്ടെ, ഇഷ്ടമുള്ളത് വോട്ട് ചെയ്യട്ടെ. അതിന് ഈ തോരണമെല്ലാം വലിച്ചു കെട്ടി ഈ ബസ് സ്റ്റേഷനുകൾ മലിനമാക്കുന്ന ഒരു പരിപാടിയിൽ നിന്നും എല്ലാ ട്രേഡ് യൂണിയനുകളും മാന്യമായി പിന്മാറണം എന്ന സ്നേഹത്തോടെ ഞാൻ പറയുകയാണ്. അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിൽ തോരണങ്ങളും ബോർഡുകളും വെക്കരുത് എന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവിന്റെ ഭാഗമായി ഇതിന്റെ പുറത്ത് നടപടി വരും എന്ന് മാത്രമേ പറയാനുള്ളൂ. ആദ്യമേ പറഞ്ഞിട്ട് കേട്ടില്ലെങ്കിൽ മാന്യമായി ചെയ്യുക എന്ന സ്നേഹത്തോടെ പറയാം. നമ്മൾ ഈ വണ്ടിക്കകത്ത് ഡസ്റ്റ്ബിൻ വെക്കുന്നു, എല്ലാ ബസ് സ്റ്റേഷനിലും ആവശ്യമുള്ളതുപോലെ നിറച്ച് ഡസ്റ്റ്ബിൻ വെക്കുന്നു. ഇതെല്ലാം ചെയ്യുമ്പോൾ ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് അത് ഒരൊറ്റ നശിപ്പിക്കാൻ പാടില്ല. ഉള്ള പോസ്റ്ററെല്ലാം ഒട്ടിച്ചു, ഉള്ള പിന്നെ ബാനറെല്ലാം വലിച്ചു കെട്ടി. തിരുവനന്തപുരത്ത് തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ പോയി നോക്കിയാൽ കാണുന്നവർക്ക് ഭ്രാന്തായി പോകും. ആ നിലയിലാണ് മത്സരം. ഇത് തെരഞ്ഞെടുപ്പൊന്നുമല്ലല്ലോ. റഫറണ്ടത്തിൽ വോട്ട് ചെയ്യേണ്ടത് യാത്രക്കാരനായി വരുന്ന നസീമ ഷാജഹാനോ പഞ്ചായത്ത് പ്രസിഡന്റ് തുളസിയോ ആണോ? അല്ല. യാത്രക്കാരാ സാധാരണക്കാരാ. അവരെ വോട്ടുണ്ടോ റഫറണ്ടത്തിൽ? ഇല്ല. അവരുടെ വോട്ട് റഫറണ്ടത്തിൽ ആർക്കുമില്ല. ജനങ്ങളുടെ വോട്ട് വേണമെങ്കിൽ തെരഞ്ഞെടുപ്പിലാണ്. രാഷ്ട്രീയ അസംബ്ലി തെരഞ്ഞെടുപ്പിനും പാർലമെന്റ് തെരഞ്ഞെടുപ്പിനും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനും, അല്ലാതെ റഫറണ്ടത്തിൽ നാട്ടുകാർക്ക് വോട്ടില്ല. അതുകൊണ്ട് നാട്ടുകാരെ ഉപദ്രവിക്കുന്ന തരത്തിൽ ഇത് അഴിച്ചു മാറ്റണം എന്ന് വളരെ സ്നേഹത്തോടെ പറയുകയാണ്. അഴിച്ചു മാറ്റിയില്ല എങ്കിൽ അടുത്ത ദിവസങ്ങളിൽ വളരെ സ്നേഹത്തോടെ പറയുന്നു, നിങ്ങൾ MD ഓഫീസിൽ സമരം ചെയ്തു, എന്തുകൊണ്ട് ചെയ്തു, കോടതി അറിയിക്കും. ബഹുമാനപ്പെട്ട ഹൈക്കോടതി അറിയിച്ചാൽ അവിടെ നിന്നായിരിക്കും ഫൈൻ വരുന്നത്. ആ ഫൈൻ അടയ്ക്കേണ്ടി വരും എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ഞാൻ നോക്കിട്ടെ, എന്റെ പാർട്ടിയുടെ സമ്മേളനം കൊല്ലത്ത് നടന്നു. 1.25 ലക്ഷം രൂപയാണ് ഫൈൻ അടിച്ചത്. കൊടിവെച്ച് അടച്ചല്ലോ. CPM Keralam ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് LDF നേതൃത്വം കൊടുത്ത CPM സമ്മേളനം കൊല്ലത്ത് നടന്നു. 3.5 ലക്ഷം രൂപയാണ് ഫൈൻ അടിച്ചു കൊടുത്തത്. അടച്ചല്ലോ, മാന്യമായിട്ട് അടച്ചല്ലോ. നമ്മൾ തോരണങ്ങൾ കെട്ടി ബോർഡ് വെച്ചു. പക്ഷെ കോടതി പറഞ്ഞു ഫൈൻ അടിച്ചു, അഴിച്ചു മാറ്റി കൊടുത്തു. ഫൈൻ അടിച്ചത് അടച്ചു, ഒരു എതിരും പറഞ്ഞില്ല. ഭരിക്കുന്ന പാർട്ടിയാണ്, ഞങ്ങൾ ചെയ്യില്ല എന്ന് പറഞ്ഞു. നമ്മൾ അന്തസ്സായിട്ട് ചെയ്തു. കാരണം അത് കോടതിയുടെ തീരുമാനമാണ്. ആ തീരുമാനം നാടിന്റെ നന്മയ്ക്ക് വേണ്ടി കോടതി പറഞ്ഞാണ്. ഈ തെരുവിൽ വെക്കുന്നതും KSRTC bus സ്റ്റാൻഡിൽ വെക്കുന്നതും ഒരേ കാറ്റഗറിയിൽ പെടും എന്നാണ് നിയമവിദഗ്ധർ പറഞ്ഞു തന്നിരിക്കുന്നത്. അതുകൊണ്ട് അത് അഴിച്ചു മാറ്റുക. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്രചരണമെല്ലാം ജീവനക്കാരോട് അവരുടെ നേരിട്ട് കൊടുക്കുക, അവർ ചെയ്യും. അത് കഴിഞ്ഞു. മറ്റൊരു കാര്യം ഇന്നലെ പറയാൻ വിട്ടു. കാരണം മനോഹരമായ ഒരു ബസ് സ്റ്റേഷൻ മലപ്പുറത്ത് ഉദ്ഘാടനം ചെയ്യുന്ന രാവിലെയാണ് ഞാൻ ഓർത്തത്, ദൈവമേ, ഇത് ഇന്ന് രാവിലെ തന്നെ വലിച്ചേറ്റി നശിപ്പിച്ചു കാണുമല്ലോ, തോരണമൊക്കെ വലിച്ചേറ്റി നശിപ്പിച്ചു കാണുമല്ലോ എന്നുള്ളൊരു വേദന തോന്നിയപ്പോഴാണ് ഞാൻ ഇന്നത് പെട്ടെന്ന് പറയുന്നത്. ഇത് അതിന്റെ ഭാഗമായി, മലപ്പുറത്തെ പ്രസംഗത്തിന്റെ ഭാഗമായി ഇത് എല്ലാവരും അഴിച്ചു മാറ്റി മാതൃകയാക്കണം. കാരണം അതാണ് ഈ KSRTC നന്നാവുമ്പോൾ ജനങ്ങൾ പറയണം അവരാകെ. ഞാൻ ഒരു കാര്യം പറയട്ടെ, KSRTC ജീവനക്കാരെ പറ്റിയിട്ട് പല പരാതികളുണ്ട്. ഒരു മന്ത്രിയായിട്ട് വരുന്ന ഒരു 17 മാസം മുമ്പ് ഞാൻ കേൾക്കാത്ത പരാതിയില്ല. മോശമായി പെരുമാറി, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, സ്ത്രീകളെ അവമാനിച്ചു, കുട്ടികളെ വഴിയിലിറക്കി വിട്ടു, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ സന്തോഷത്തോടെ പറയട്ടെ, ഇതിന്റെ വലിയൊരു ശതമാനം കുറയുകയും KSRTC ജീവനക്കാർ, കണ്ടക്ടർമാരുടെയും ഡ്രൈവർമാരുടെയും അന്തസ്സായ സമീപനത്തിനെ കേരളത്തിലെ ജനങ്ങൾ അഭിനന്ദിച്ചു തുടങ്ങിയിരിക്കുന്നു എന്ന അഭിമാനത്തോടെ അവർ പറയുന്നു, ഇപ്പൊ അങ്ങനെയല്ല, പഴയവരെയല്ല, നന്നായി വൃത്തിയായിട്ട് വണ്ടി ഓടിക്കും.
വളരെ റെക്ലെസ് ആയിട്ട് വണ്ടി ഓടിക്കില്ല. നിങ്ങളൊന്ന് ആലോചിക്കണം. മദ്യപാനം തടയണമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എല്ലാ ട്രേഡ് യൂണിയനും എന്നോടൊപ്പം നിന്നു. കാരണം മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നത് തെറ്റാണ്. അതിന് എല്ലാ ട്രേഡ് യൂണിയനോട് സഹകരിച്ചു. സഹകരിച്ചപ്പോൾ എന്താണ്, KSRTC ഇടിച്ചുള്ള മരണം എത്ര കുറഞ്ഞു? ഒരു കണക്കനുസരിച്ച് നോക്കിയാൽ, ഒരു 3 മാസം മുമ്പ് കണക്ക് വെച്ച് നോക്കിയാൽ KSRTCയിലെ മരണം 38% കുറഞ്ഞു. ഏതാ 100 എണ്ണം മരിച്ചിടത്ത് ഇപ്പൊ 38 പേരെ മരിക്കുന്നുണ്ട് റോഡിൽ. KSRTC social media എടുത്ത ഒരു കണക്കനുസരിച്ച്, ഔദ്യോഗികമായി എടുത്ത കണക്കനുസരിച്ച്, ഞാൻ മന്ത്രിയായി വന്നതിന് ശേഷം KSRTCയിൽ ചലോ ആപ്പും ഈ കാർഡും കൂടാതെ 50 പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നു. 50 പരിഷ്കാരം. അതിലൊന്നാണ് ഇവിടെ കിടക്കുന്ന super fast premium bus, double decker, ഇങ്ങനെ തുടങ്ങി കൊണ്ടുവന്ന 50 പരിഷ്കാരങ്ങൾ, ഡ്രൈവിംഗ് സ്കൂൾ, ഇങ്ങനെ തുടങ്ങി 50 പരിഷ്കാരങ്ങളും KSRTCയിൽ വിജയിച്ചു എന്നാണ് നമ്മളെ ഏറ്റവും വലിയ സന്തോഷം. അത് ജീവനക്കാരുടെ സഹകരണമാണ്. ജീവനക്കാർ, ഇതൊക്കെ ജീവനക്കാർ. ഗണേഷ് കുമാർ കുറച്ചാൾ കഴിയുമ്പോൾ മന്ത്രി സ്ഥാനം പോകുമ്പോൾ അങ്ങ് പോകും. പക്ഷെ നിങ്ങൾ ഇവിടെ തന്നെ കാണും. ഇത് തുടരണം. ഞാൻ എന്തിനാണ് ഈ സുതാര്യ പദ്ധതി കൊണ്ടുവന്നത്? ഇനി മറ്റൊരാൾ ചുമതലയേറ്റാലും അതിലൊരു മാറ്റം വരുത്താൻ പാടില്ല. അത് കൃത്യമായ അഴിമതിയില്ലാതെ സുതാര്യതയോടുകൂടി KSRTC spare parts വാങ്ങണം. ഇനി അടുത്ത ഘട്ടം എന്താ പറയുക, അതിപ്പോ ഈ രണ്ടാഴ്ചക്കുള്ളിൽ വരും. ഇനി അതിന് ഈ ബില്ല് കൊടുക്കുന്നത് ഇപ്പൊ ആരാണ് കൊടുക്കുന്ന? ഉദ്യോഗസ്ഥന്മാർ തീരുമാനിക്കും. ടയർ കമ്പനിക്ക് ഇത്ര, ഇന്ന കമ്പനിക്ക് ഇത്ര രൂപ, അങ്ങനെയല്ല. ഇനി ഒരു ദിവസം 50 ലക്ഷം രൂപ കൊടുക്കാൻ തീരുമാനിച്ചാൽ ഈ 50 ലക്ഷം രൂപ ആർക്കൊക്കെ എത്ര വെച്ച് കൊടുക്കണമെന്ന് ഈ കമ്പ്യൂട്ടർ തന്നെ ഒരു പ്രിന്റ് ഔട്ട് കൊടുക്കും. ആ പ്രിന്റ് ഔട്ടിനനുസരിച്ച് മാത്രമേ ഉദ്യോഗസ്ഥന് പേയ്മെന്റ് കൊടുക്കാൻ പറ്റൂ. ആദ്യം സാധനം തന്നവൻ ആദ്യം. നീതിബോധമാണ്. ഭരണം എന്ന് പറഞ്ഞാൽ നീതിയാണ്. ശരിയായ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ നീതി നടപ്പിലാക്കുക എന്നുള്ളതാണ്. അപ്പൊ ആദ്യം സാധനം തന്നാളിനും ആദ്യം. അത്തരത്തിൽ ഒരു മാറ്റം KSRTCയിൽ ഉണ്ടാകണം. അടുത്തൊരു പദ്ധതി കൂടി നമ്മൾ ഒരുക്കുന്നുണ്ട്. നമ്മുടെ കൊറിയറിനെ കുറിച്ച് നമുക്കൊരു ആശങ്കയും വേണ്ട. കൊറിയർ പ്രൈവറ്റൈസ് ചെയ്യുകയല്ല. കൊറിയർ ഓടുന്നത് നമ്മുടെ സോഫ്റ്റ്വെയറിൽ തന്നെയാണ്. നമ്മുടെ ബസ് സ്റ്റേഷനുകളിൽ ഒരു കമ്പനിക്ക് നമ്മൾ ആവശ്യപ്പെടുന്ന ആളുകളെ കൊറിയറിൽ വെച്ചിട്ടുണ്ട്. കൊറിയറിനെ പറ്റി ചിലർ പറയുന്ന വെച്ചാൽ എത്രയോ കോടി രൂപ ലാഭം കിട്ടിയെന്ന് വെറുതെ പറയുന്നത്. എന്നാൽ BTC വലിയ ലാഭം ഉണ്ടാക്കുന്ന ഒരു സംവിധാനമാണ്, ബഡ്ജറ്റ് ടൂറിസം. പക്ഷെ കൊറിയറെ സംബന്ധിച്ച് നമ്മൾ വരുമാനത്തിനനുസരിച്ച് ചെലവുണ്ട്, ഭയങ്കരമായ ചെലവുണ്ട്. അതിന്റെ കൂടെ ചില സാധനങ്ങൾ കൊണ്ട് കളയുന്നത്. ഉദാഹരണത്തിന് വയനാട്ടിൽ നിന്നൊരു കണ്ടക്ടറുടെ കയ്യിൽ നിന്നും 2 ഐഫോൺ മിസ്സായി. 3 ലക്ഷം രൂപയ്ക്ക് കൺസ്യൂമർ കോടതിയിൽ KSRTCക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. 2 ഐഫോൺ കൊണ്ട് കളഞ്ഞു. ഇതാരാ കണ്ടക്ടർ കൊടുക്കും? ഈ കളഞ്ഞ കണ്ടക്ടർ കൊടുക്കും? KSRTCക്കെതിരെയാണ് കൺസ്യൂമർ കോടതിയിൽ കേസ്. അപ്പൊ അതുകൊണ്ട് അത്തരം ഉത്തരവാദിത്തങ്ങൾ KSRTC എടുക്കുന്നില്ല. നമ്മുടെ ഡ്രൈവർമാരും കണ്ടക്ടർമാരും സാധനം കൊണ്ടുപോവുക, സ്റ്റേഷനിൽ സാധനം കളക്ട് ചെയ്യുന്നതും സ്റ്റോർ ചെയ്യുന്നതും മറ്റൊരു കമ്പനിയായിരിക്കും. അവർക്ക് ഇതിന്റെ ഒരു പെർസെന്റേജ് നമ്മൾ കൊടുക്കും, വരുമാനത്തിന്റെ ഒരു പെർസെന്റേജ് അവർ കൊടുക്കും. അതെല്ലാം ടെൻഡർ ചെയ്ത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ആന്ധ്രയിലെ കൊറിയർ സംവിധാനങ്ങൾ കൈകാര്യം ചെയ്യുന്ന കമ്പനി തന്നെയാണ് കേരളത്തിലും എടുത്തിരിക്കുന്നത്. ഘട്ടം ഘട്ടമായി ഏതാനും മാസങ്ങൾക്കുള്ളിൽ കൊറിയർ, KSRTCയുടെ കൊറിയർ നിങ്ങളുടെ വീടുകളിൽ കൊണ്ടുവരുന്ന തലത്തിലേക്ക് മാറും. വീടുകളിൽ കൊണ്ടുവരും. ഇപ്പൊ നമ്മളിവിടെ ഒന്ന് വാങ്ങിക്കാം, തമ്പാനൂരൊക്കെ പോയി എന്നാ ഉച്ചയ്ക്ക് പോയി വൈകിട്ടേ കിട്ടുള്ളൂ സാധനം. അതുകൊണ്ട് അത്തരം ഒരു എഫിഷ്യന്റ്, കാരണം അവർക്ക് സ്ഥലം കൊടുക്കും, നമ്മൾ സ്റ്റോർ ചെയ്യാനുള്ള സ്ഥല സംവിധാനം ഒരുക്കി കൊടുക്കും. വണ്ടികളിൽ സാധനം കൊണ്ടുപോകും. അധിക സാധനം ഉണ്ടെങ്കിൽ കുറച്ച് പഴയ വണ്ടികളെ ലഗേജ് കൊണ്ടുപോകുന്ന ഗുഡ്സ് കാരിയറാക്കി മാറ്റാൻ പോകും. എന്നാൽ ഡ്രൈവർ മാത്രം പോകും, കണ്ടക്ടർ ആവശ്യമില്ല, ഡ്രൈവർ മാത്രം വണ്ടി. ഇവിടെ കോഴിക്കോടേക്ക് ഒരു വലിയ 2 ലോഡ് കൊണ്ടുപോകാനുണ്ടെങ്കിൽ അത് ഫുൾ നിറച്ചിട്ട് ഡ്രൈവർ മാത്രം പോകും. KSRTC കൊറിയറിനെയും നമ്മൾ ലാഭത്തിലേക്ക് കൊണ്ടുവരും. ഇവിടെ പറയുന്ന കേട്ടാൽ കൊറിയറിന് വലിയ ടേൺ ഓവറാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ മിച്ചം പിടിച്ച് കണക്ക് നോക്കുമ്പോൾ തെറ്റാണ്, കുറവാണ്. എന്നാൽ DTCക്ക് നല്ല ലാഭമുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ ഡ്രൈവിംഗ് സ്കൂൾ വലിയ ലാഭത്തിലാണ് പോകുന്നത്. കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂളിലെ ഏറ്റവും മികച്ച ഡ്രൈവിംഗ് സ്കൂളുകളാണ് KSRTCയിലെ. 18 എണ്ണം പൂർത്തിയായി. മൊത്തം 21 എണ്ണമാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എല്ലാ MLA-മാരും ആവശ്യപ്പെടുകയാണ്, ഞങ്ങൾ ആവശ്യമുള്ള ഫണ്ട് തരാം, ഞങ്ങളുടെ സ്ഥലത്ത് ഒരു ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങണം, KSRTC തുടങ്ങണമെന്ന് മിക്കവാറും എല്ലാ MLA-മാരും കത്ത് തന്നിട്ടുണ്ട്. 21 എണ്ണം ആദ്യഘട്ടത്തിൽ നമ്മൾ തുടങ്ങുന്നു. ഏതാണ്ട് ഒരു 11 എണ്ണം തുടങ്ങി കഴിഞ്ഞപ്പോൾ തന്നെ 6 മാസം 7 മാസം കൊണ്ട് KSRTC driving സ്കൂളുകൾ 73 ലക്ഷം രൂപ ലാഭം ഉണ്ടാക്കി. ഏതാ എമൗണ്ട് കുറവാണ് നമുക്ക്. SC ST വിഭാഗത്തിൽപ്പെട്ടവർക്ക് പിന്നെ ഫീസ് കുറവാണ്. സാധാരണ സ്ത്രീകൾക്ക് ഒരു ഫീസ് കൂടുതൽ വാങ്ങി, സ്ത്രീകളെ പഠിപ്പിക്കാൻ പാടാവൂലും എന്നാണ് പ്രൈവറ്റുകാർ പറയുന്നത്. പക്ഷെ നമുക്ക് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം ഒരേ റേറ്റാണ്. SC ST വിഭാഗത്തിൽപ്പെട്ടവർക്ക് റേറ്റ് കുറവാണ്. ഇതെല്ലാം വഹിച്ചുകൊണ്ടാണ് KSRTC driving സ്കൂളുകൾ മികച്ച ഒരു പരിശീലനത്തോടെ മികച്ച ഡ്രൈവർമാരെ സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. കേരളത്തിലെ ഡ്രൈവിംഗ് സ്കൂളുകളുടെ വിജയ ശതമാനം, ഓരോ RT ഓഫീസിന്റെ വിജയ ശതമാനം 48 മുതൽ 50%. പക്ഷേ KSRTCയിൽ പഠിക്കുന്ന കുട്ടികൾ 89%, 90% ഈ പരീക്ഷയിൽ വിജയിക്കുന്നുണ്ടെന്നുള്ളതാണ്. അത് നേട്ടമാണ്, നമ്മുടെ നേട്ടമാണ്. കാരണം നമ്മുടെ സ്കൂളിൽ പഠിക്കുന്നവർ. ഞാൻ ഇന്നലെ MD എന്നോട് പറയുകയായിരുന്നു, തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന്റെ ഒരു കേന്ദ്ര സർവീസ് വിളിക്കുന്ന അദ്ദേഹത്തിന്റെ സുഹൃത്ത് വിളിച്ചു പറഞ്ഞു, എന്റെ മകന് ഒരു അഡ്മിഷൻ വേണം KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂളിൽ അടുത്ത 4 മാസത്തേക്ക്. നിങ്ങൾ മനസ്സിലായിക്കോ, അടുത്ത 4 മാസത്തേക്ക് തിരുവനന്തപുരത്തെ KSRTC driving സ്കൂളിൽ അഡ്വാൻസ് ബുക്കിംഗ് ആണ്. പഠിക്കാൻ വേണ്ടിയുള്ള കുട്ടികളുടെ അഡ്വാൻസ് ബുക്കിംഗ് ആണ് അടുത്ത 4 മാസത്തേക്ക്. അപ്പൊ അവിടെ തന്നെ ചേർന്ന് പഠിക്കും. അപ്പൊ പറഞ്ഞ ഡേറ്റ് ആകെ സമയം എടുക്കുന്ന MDയോട് പറഞ്ഞു, MD പറഞ്ഞ സാരമില്ല, അവിടെ തന്നെ പഠിക്കുന്നതാണ് നല്ലതെന്ന് തീരുമാനിച്ചു. ചെറുപ്പക്കാരായ കുട്ടികൾ 18 വയസ്സ് കഴിയുമ്പോൾ KSRTCയുടെ ഡ്രൈവിംഗ് സ്കൂളിൽ തന്നെ മികച്ച രീതിയിൽ പഠിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കണം. പല പരിഷ്കാരങ്ങളും കൊണ്ടുവരുമ്പോൾ പറയും, എന്താ ഇയാൾ ഇങ്ങനെയാണ് ചോദിക്കും. ഞാൻ അത് കൊണ്ടുവന്നപ്പോൾ എന്നെ എതിർത്തു. എനിക്ക് പിന്തുണ തന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പറഞ്ഞു, നിലവാരമില്ലാത്ത ലൈസൻസുമായി ആളുകൾ റോഡിൽ ഇറങ്ങരുത്, ഇറങ്ങിയാൽ അപകടങ്ങളും മരണമുണ്ടാവും, നമ്മൾ അപകടം കുറയ്ക്കണം, അതുകൊണ്ട് നിങ്ങൾക്ക് ആ നടപടികളുമായി മുന്നോട്ട് പോകാമെന്ന് അദ്ദേഹം എനിക്ക് പച്ചക്കൊടി കാണിച്ചു. അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. അതുകൊണ്ടാണ് എല്ലാ സമരങ്ങളും എല്ലാം അവസാനിച്ചല്ലോ. അദ്ദേഹത്തിന് ഉറച്ച നിലപാടാണ്, നല്ല ലൈസൻസ് മാത്രമേ കൊടുക്കാവൂ കേരളത്തിൽ. അപ്പൊ പറഞ്ഞു തമിഴ്നാട്ടിൽ പോയി ലൈസൻസ് എടുക്കും. അപ്പൊ ഞാൻ തമിഴ്നാട് മന്ത്രിയെ കണ്ടാൻ പറഞ്ഞു അങ്ങനെ കൊടുക്കരുതെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞ നടപടി എടുക്കാന്ന് പറഞ്ഞു. അവിടെ വന്നാൽ കൊടുത്തില്ല എന്ന് പറഞ്ഞു.
അവിടെ എടുത്തിട്ട് വന്നാൽ ഇവിടെ ഒന്നുകൂടെ ടെസ്റ്റ് എടുക്കേണ്ടി വരും. ഈ അടുത്ത കാലത്ത് പാലക്കാട് നിന്ന് എല്ലാവരും കോയമ്പത്തൂർ. ഞാൻ പറഞ്ഞു, ഇവിടെ പത്തനാപുരത്തു നിന്നാരും പുല്ലൂരിൽ നിന്നാരും തെങ്കാശി പോയി എടുക്കുന്നില്ലല്ലോ, എല്ലാവരും ഇവിടെ തന്നെയല്ലേ എടുക്കുന്നത്. ചുമ്മാ പറയുന്ന ഇതൊക്കെ ലൈസൻസ്. അതുപോലെ തന്നെ നിങ്ങൾ ആലോചിക്കണം, വണ്ടി വെള്ളമടിച്ച് വണ്ടി ഓടിച്ചാൽ ലൈസൻസ് റദ്ദാക്കും, RTO licence റദ്ദാക്കും. തോന്നുമ്പം തിരിച്ചു കൊടുക്കും. ഏതാ, നാളെ വേണമെങ്കിൽ തിരിച്ചു കൊടുക്കാം, മറ്റന്നാൾ കൊടുക്കാം, 6 മാസം കഴിഞ്ഞ് കൊടുക്കാം, ഒരു വർഷം കഴിഞ്ഞ്. അത് ഉദ്യോഗസ്ഥന്റെ ഒരു അധികാര പരിധിയാണ്. പക്ഷെ ഞാനൊരു തീരുമാനമെടുത്തു, അത്തരത്തിൽ വണ്ടി ഓടിച്ച് അപകടമുണ്ടാക്കുകയും മരണം സൃഷ്ടിക്കുകയും ചെയ്യുന്നവരെ ലൈസൻസ് റദ്ദാക്കിയാൽ, മദ്യപിച്ച് വണ്ടി ഓടുന്നവരെ പിടിച്ച് ലൈസൻസ് സസ്പെൻഡ് ചെയ്താൽ ആ സസ്പെൻഷൻ പുനഃസ്ഥാപിക്കണമെങ്കിൽ 5 ദിവസം നീണ്ടു നിൽക്കുന്ന ട്രെയിനിങ്ങിനായി ഇടപ്പാടിലെ IDTRൽ പോയി ട്രെയിനിങ്ങിൽ പങ്കെടുത്ത് തിരിച്ചു വന്നാൽ മാത്രമേ കൊടുക്കൂ എന്ന് തീരുമാനമെടുത്തു. ഈ സർട്ടിഫിക്കറ്റ് ഇല്ല. ഞാൻ ഇന്നലെ IDTRൽ പോയിരുന്നപ്പോൾ അവിടെ 40-50ഓളം ആളുകൾ ട്രെയിനിങ്ങിലുണ്ട്, 100ഓളം ആളുകൾ ട്രെയിനിങ്ങിലുണ്ട്. ആ ട്രെയിനിങ്ങിലുള്ളവരെ എല്ലാവരും കൂട്ടായ്മയിൽ ഞാൻ നിൽക്കുമ്പോൾ അവരിൽ ഒരാൾ പറഞ്ഞത്, ഇവിടെ വരുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു ചില്ലറ കൊടുത്ത് ഇതിൽ നിന്ന് ഒഴിയാൻ വേണ്ടി നോക്കി, പക്ഷെ ഉദ്യോഗസ്ഥന്മാർ സമ്മതിച്ചില്ല, നിർബന്ധമായി സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ലൈസൻസ് തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്നു. ഇന്ന് ഞാൻ ഏറ്റവും സന്തുഷ്ടനാണ്. അവർ പറഞ്ഞു ഞങ്ങൾ ഏറ്റവും സന്തുഷ്ടരാണ്, കാരണം ഞങ്ങൾ ഇതുവരെ ഡ്രൈവിംഗ് അറിയാത്ത മാന്യമായ ഡ്രൈവിംഗും അതിന്റെ അച്ചടക്കവും ചില നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് ഞങ്ങൾ പഠിച്ചത്. ഞങ്ങൾക്കിപ്പോ കൂടുതൽ കോൺഫിഡൻസ് ഉണ്ട്, ഞങ്ങളെല്ലാവരും ഈ ഒരു ട്രെയിനിങ്ങിൽ സന്തുഷ്ടരാണെന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞ ഉടനെ ആദ്യം എതിർക്കും. ഈ ബസ്സുകൾ പോകുന്ന വഴിക്ക് സ്ത്രീകൾക്ക് ഉപയോഗിക്കാൻ ടോയ്ലറ്റ് ഇല്ലാത്ത, പുരുഷന്മാർക്ക് ഉപയോഗിക്കാൻ ടോയ്ലറ്റ് ഇല്ലാത്ത തല്ലിപ്പൊളി ചായക്കടയിലാണ് നിർത്തിക്കൊണ്ടിരുന്നത്. ആണോ? ഇത് ഞാൻ അവസാനിപ്പിച്ചില്ലേ? അന്ന് പത്രങ്ങളിലൊക്കെ കൊടുത്തു. കാരണം മന്ത്രി എന്റെ കൂടിയ സ്ഥലത്ത് വരുന്നത് എന്താണ്, 2 സ്ത്രീകൾക്ക് ഉപയോഗിക്കാൻ 2 ടോയ്ലറ്റ്, പുരുഷന്മാർക്ക് ഉപയോഗിക്കാൻ 2 ടോയ്ലറ്റ്, ഇരിക്കാനുള്ള നല്ല സൗകര്യങ്ങൾ, നല്ല ഭക്ഷണം, വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം, ഇതെല്ലാം ഉള്ള സ്ഥലത്തിന് വണ്ടി നിർത്തിയാൽ മതി എന്നൊരു തീരുമാനമെടുത്തു. അപ്പൊ പലരും പറഞ്ഞു ഡ്രൈവർക്കും കണ്ടക്ടർക്കും ഫുഡ് ഫ്രീ ആയിട്ട് കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ ഒരാൾ പറഞ്ഞു എനിക്ക് തിരുത വേണം എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കി. അതൊക്കെ ഇത് അട്ടിമറിക്കാനുള്ള പരിപാടിയാണ്. എന്നിട്ട് മാധ്യമങ്ങളിൽ കൊടുക്കുകയാണ്, ആ മന്ത്രി അങ്ങനെ ഇരിക്കുന്ന മോശമാണ് ആഹാരം, ആഹാരമൊക്കെ നല്ലതാണ്, ഞങ്ങൾ ഇന്നലെ മലപ്പുറത്ത് പോയിരുന്നു, അപ്പൊ അവിടെ ഞങ്ങൾ കണ്ടു, ഞങ്ങൾ പോകുമ്പോൾ 2-4 ബസ് നിർത്തിയിട്ടുണ്ട്, വളരെ മനോഹരമായ ഏറ്റവും നല്ല വൃത്തിയും വെടിപ്പുമുള്ള നല്ല ഹോട്ടലുകളിലാണ് നിർത്തിയിരിക്കുന്നത്. കുറ്റിപ്പുറത്തൊക്കെ അവിടെയൊക്കെ വണ്ടി നിർത്തിയിട്ടുണ്ട്. നല്ല സ്ഥലത്തുനിന്ന് നല്ല ആഹാരം, ടോയ്ലറ്റ് സൗകര്യങ്ങൾ, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അത്തരം സൗകര്യങ്ങളെല്ലാം ഒരുക്കാൻ KSRTC ഒരു ടീമിനെ വിട്ടിട്ട് ഓരോ ഹോട്ടലും തിരഞ്ഞെടുത്ത് ഈ ഹോട്ടലിൽ നിർത്താം, നമുക്ക് അവരെ പൈസയൊന്നും വേണ്ട, ഡ്രൈവർക്കും കണ്ടക്ടർക്കും ഫുഡ് ഫ്രീ ആയിട്ട് കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞു. അത് മാത്രമേ ഉള്ളൂ, ഒരു പൈസയും KSRTC. പക്ഷേ യാത്രക്കാരന് നല്ല ഭക്ഷണവും യാത്രക്കാരന് നല്ല സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്. അതിനകത്ത് നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. ഇപ്പൊ എല്ലാവർക്കും ഭക്ഷണത്തെ പറ്റി പരാതിയില്ലല്ലോ. നമ്മൾ കൃത്യമായ സമയത്ത് വണ്ടി നിർത്തി കൊടുക്കാറുണ്ട്. കൃത്യമായ സമയത്ത് ഡ്രൈവർമാരും കണ്ടക്ടർമാരും നല്ല സ്ഥലം നോക്കി വണ്ടി നിർത്തി ലിസ്റ്റുണ്ട്. അതെല്ലാം അച്ചടക്കത്തോടെ പാലിച്ചപ്പോൾ മൊത്തം KSRTCക്കാണ് അതിന്റെ ഗുണം.
ജീവനക്കാർക്ക് അതിന്റെ ഗുണം, KSRTCയുടെ അന്തസ്സാണ് ഉയരുന്നത്. അപ്പൊ നമ്മൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇനി മുന്നോട്ട് പോകും. പുതിയ പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരും. അതിന് ജീവനക്കാരുടെ ഭാഗത്തുള്ള സഹകരണം വേണം. നാട്ടുകാരുടെ സഹകരണമുണ്ട്. നമ്മുടെ വാഹനങ്ങളൊന്നും നാട്ടുകാരെ നശിപ്പിക്കുന്നില്ല, നമ്മുടെ ബസ് സ്റ്റേഷനൊന്നും നാട്ടുകാരെ നശിപ്പിക്കുന്നില്ല. നമ്മളത് വളരെ കരുതലോടെ ഇത്രയും അവാർഡുകൾ ശുചിത്വ മിഷനിലൊക്കെ വാങ്ങിക്കൂട്ടുന്ന KSRTC ജീവനക്കാർ അത് തുടർന്നും നിലനിർത്തി പോകണമെന്ന് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഈ വേസ്റ്റ് ബോക്സ് വയ്ക്കും. ഇതിനകത്ത് ചില ആൾക്കാർ പരിപാടിയുണ്ട്. അടുത്ത കാലത്ത് അങ്കമാലിൽ ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്നു. അതിലൊരു മാന്യൻ കാറ് കൊണ്ട് റോഡിൽ നിർത്തിയിട്ട് വീട്ടിലെ വേസ്റ്റ് എല്ലാം കൂടെ പ്ലാസ്റ്റിക് കയറി കൊണ്ടുവന്ന് KSRTCയുടെ ഡസ്റ്റ്ബിനിടയാണ്. ഇവിടെ അത് സംഭവിക്കും. കാരണം ഇത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ വീട്ടിലെ മാലിന്യം കൊണ്ടിടാനുള്ള സാധനമല്ല ഇത്. ഇത് KSRTC bus സ്റ്റാൻഡിൽ ഉണ്ടാകുന്ന മാലിന്യങ്ങളെ നിക്ഷേപിക്കാനുള്ളതാണ്. അതായത് രാവിലെ ബസ്സിൽ കയറാൻ വീട്ടിൽ നിന്ന് വരുമ്പോ പച്ചക്കറി അരിഞ്ഞതിന്റെ വേസ്റ്റ് എല്ലാം കൂടെ കൊണ്ടുവന്നിട്ട് ബസ്സിൽ കയറുന്ന ഇതിനകത്തിട്ട് കയറാനുള്ളതല്ല. അത് അനുവദിക്കാൻ പാടില്ല. അതിനല്ല, എല്ലായിടത്തും ക്യാമറ വയ്ക്കുകയാണ് എല്ലാ സ്ഥലത്തും. ഇപ്പൊ ഇവിടെ 6 ക്യാമറ വെച്ചിട്ടുണ്ട്. അത് 8 ക്യാമറയാകും. 12 ക്യാമറയാണ് പത്തനാപുരത്ത് വെക്കാൻ പോകുന്നത്. പത്തനാപുരത്തെ ഡിപ്പോയുടെ എല്ലാ മുക്കും കൂടി വർക്ക്ഷോപ്പും ഓഫീസും സ്റ്റോറും എല്ലാം ക്യാമറയുടെ നിരീക്ഷണത്തിലാണ്. അപ്പൊ ഒരു തരത്തിലുള്ള അപകടങ്ങളും സംഭവിക്കില്ല, ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഇത് ഉടൻ തന്നെ ഇവിടെ മാത്രമല്ല 450ഓളം ക്യാമറ വാങ്ങാൻ നമ്മൾ ടെൻഡർ വിളിച്ചിട്ടുണ്ട്. അത് എല്ലായിടത്തും വെക്കും, എല്ലായിടത്തും വെക്കും. അത് വെച്ച് കഴിയുമ്പോൾ മാലിന്യമൊന്നും കൊണ്ടുവന്ന് ആരും ഇടൂല. നമ്മളായിട്ട് കുഴപ്പമുണ്ടാക്കാതിരുന്നാൽ മതി. KSRTC ഒരു വളർച്ചയുടെ പാതയിലാണ്. അതിന്റെ ഭാഗമാണ് ഈ ഓഫീസ്. 26 സ്ഥലങ്ങളിൽ MLA-മാരെ ഫണ്ട് ഉപയോഗിച്ച് ഈ ഓഫീസ് നിലവിൽ വന്നു കഴിഞ്ഞു. ഇന്ന് തൃശ്ശൂർ ഉദ്ഘാടനമാണ്. നാളെ കൊല്ലത്ത് മുകേഷ് MLAയുടെ ഉദ്ഘാടനമുണ്ട്. അതാണ് MLA-മാർ തന്നെ ചെയ്യണം. അവർ തന്നെ തന്ന ഫണ്ടാണ്. അവർ വളരെ കാര്യമായി. ഇനി കൊട്ടാരക്കരയിലെ MLA Balagopal തരാനുണ്ട്. പുല്ലൂർ MLA തന്നിട്ടുണ്ടെന്നോ അല്ലേ? സുബാന് തന്നിട്ടുണ്ട്. AS ആയിട്ടുണ്ട്. സുബാലിനും പൈസ തന്നിട്ടുണ്ട്. സുബാലിന് ഒരു ബസ് സ്റ്റേഷൻ അല്ല, കാരണം പുല്ലൂരുണ്ട്, കുളത്തൂപ്പുഴയുണ്ട്, ആര്യങ്കാവുണ്ട്. ഈ 3 സ്ഥലത്തുമായിട്ട് അദ്ദേഹം 10 ലക്ഷം രൂപ ആണ് തന്നിരിക്കുന്നത്. മറ്റുള്ളവർ 8 ലക്ഷം രൂപ തന്നപ്പോൾ 10 ലക്ഷം രൂപ അദ്ദേഹം തന്നു. 10 ലക്ഷം രൂപ എല്ലാ MLA-മാർക്കും നൽകാൻ സർക്കാർ ധനകാര്യ വകുപ്പ് അനുവാദം കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എല്ലായിടത്തും ഈ ഓഫീസ് വരും. മുഴുവൻ ഡോക്യുമെന്റുകളും സ്കാൻ ചെയ്ത് ഒരു 6-7 മാസത്തിനുള്ളിൽ സർവ്വതും സ്കാൻ ചെയ്ത് മുഴുവൻ ഫയലുകളെല്ലാം ഈ ഓഫീസായിട്ട് മൂവ് ചെയ്യും. നമ്മൾ എല്ലാ കാര്യങ്ങളും ജീവനക്കാരുടെ സഹകരണം ഉണ്ടാകണം. യാത്രക്കാരോട് സ്നേഹത്തോടെ പെരുമാറണം. വാഹനം സൂക്ഷിച്ചോടിക്കണം. ആളുകളെ കൃത്യമായി മെസ്സേജ് അയക്കും കേട്ടോ, കൃത്യമായി മെസ്സേജ് വരുന്നുണ്ട്. ഇനി control room, enquiry counter, reservation ഒന്നുമല്ല, എല്ലാം ഓൺലൈൻ റിസർവേഷൻ ആവുകയാണ്. എല്ലാവരും ഫീൽഡിൽ ഇറങ്ങാം. ഞാൻ രണ്ടു തരം ജീവനക്കാരാണെന്ന് പറയാൻ കാര്യം, ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരത്തെ കൺട്രോൾ റൂം അടച്ചപ്പോൾ ഒരു സഹോദരി എന്നെ കാണാൻ വന്നു. ഞാൻ അവിടെ ഇരിക്കുന്നു. അപ്പൊ ആ സഹോദരി നല്ല രീതിയിൽ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, പറയുന്നുണ്ടെന്ന് തോന്നരുത്, നല്ല ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ടുണ്ട്.
അപ്പൊ എന്നോട് പറഞ്ഞു, എന്നെ കണ്ടക്ടറായിട്ട് വിടരുത്, എന്നെ അവിടെ ഇരിക്കാൻ അനുവദിക്കണം. അത് മുമ്പേ എനിക്ക് തന്ന, ഒരുപാട് വർഷമായിട്ട് ഞാൻ അവിടെ ഇരിക്കുക. അപ്പൊ ഞാൻ ചോദിച്ചു, സഹോദരി, നിങ്ങളെ കൂടെ കണ്ടക്ടറായി ജോലി കയറി PSC വഴി പരീക്ഷ എഴുതി, നിങ്ങളും PSC പരീക്ഷ എഴുതി, അവരും PSC പരീക്ഷ എഴുതി. നിങ്ങളുടെ കൂടെ കണ്ടക്ടറായിട്ട് കയറിയ പല സഹോദരിമാരും ഈ ബസ്സിൽ പെരുവെയിലത്ത് ചൂടത്ത് വണ്ടിയിലെ ചൂടും യാത്രക്കാരെ തള്ളും ഇടിയും എല്ലാം സഹിച്ചുകൊണ്ട് ടിക്കറ്റ് കൊടുത്ത് KSRTC വേണ്ടി കഠിനാധ്വാനം ചെയ്യുമ്പോൾ, ഹലോ, ആ വണ്ടി വന്നാ വന്നു, വന്നില്ലേ വന്നില്ല, ശരി എന്ന് പറഞ്ഞ് ഫോൺ വെക്കുന്നതിന് നിങ്ങൾ എല്ലാ ദിവസവും ശമ്പളം മാസത്തിൽ 25 ദിവസവും ശമ്പളം എഴുതി മാറുകയാണ്. ഈ KSRTC ഡ്രൈവറും കണ്ടക്ടറും പെർമനന്റ് ആണെങ്കിൽ പോലും വണ്ടി പോയില്ലെങ്കിൽ അന്ന് ശമ്പളമില്ല. ആ ജോലി ചെയ്യുന്നവർ നിങ്ങളും അവരും തമ്മിൽ എന്താണ് വ്യത്യാസം ചോദിച്ചു. അവസാനം ഈ സഹോദരിക്ക് എന്റെ മുമ്പിൽ നിന്ന് എണീച്ച് ഓടിയാൽ മതി എന്നായി. ഞാൻ പറഞ്ഞ പോകാൻ പറ്റു, പോകാൻ പറ്റു, മുഴുവൻ കേട്ടിട്ട് പോകാന്ന് പറഞ്ഞു. മൊത്തം പറഞ്ഞ് മനസ്സിലാക്കി. അവരും ഞാൻ കേട്ട് ഈ കൺട്രോൾ റൂമിൽ നിന്ന് ഫോൺ, എയർ കണ്ടീഷൻ മുറിയിരുന്ന് ഫോൺ എടുത്തുകൊണ്ടിരുന്നവരും ഈ ബസ്സിൽ പോകുന്ന കഷ്ടപ്പെടുന്ന ലേഡി കണ്ടക്ടർമാരും തമ്മിൽ എന്ത് വ്യത്യാസം? എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. അല്ലെ കുറച്ചുപേര് സൂയിക്കുകയും കുറച്ചുപേര് പണിയെടുക്കുകയും ചെയ്യുന്ന ഒരു സ്ഥലമായി KSRTC മാറിയാൽ ഇത് നന്നാവാത്തതിന്റെ കാര്യം അതാണ്. എല്ലാവരും കണ്ടക്ടർ കണ്ടക്ടർ പണിക്ക്. ഇപ്പൊ ഇൻസ്പെക്ടർമാര് എല്ലാ ട്രേഡ് യൂണിയനോടും ആവശ്യപ്പെട്ട എന്താ? ഇൻസ്പെക്ടർമാരെ വ്യാപകമാക്കണം, എല്ലാ വണ്ടികളും പരിശോധിക്കണം. അഭിമാനത്തോടെ പറയട്ടെ, CMD squad ഉണ്ടാക്കി എല്ലാ ഇൻസ്പെക്ടർമാരും രംഗത്ത് വന്ന് യൂണിഫോം 30-ാം തീയതി യൂണിഫോം കിട്ടും. വന്നു കഴിഞ്ഞാൽ KSRTC ഇന്നലത്തെ കണക്കനുസരിച്ച് കേരളത്തിൽ ഓടുന്ന 52% ബസ്സുകൾ ഇൻസ്പെക്ടർമാർ പരിശോധിച്ചു കഴിഞ്ഞു. 65% ബസ്സുകൾ ഒരു ദിവസം ഓടുന്നതിൽ 65% ബസ്സുകൾ ഇൻസ്പെക്ടർമാർ പരിശോധിക്കണം എന്നാണ് ഞങ്ങൾ കണക്കൂട്ടുന്നത്. അതുകൊണ്ടാണ് CMD squad രൂപീകരിച്ചത്. അപ്പൊ ഇൻസ്പെക്ടർമാരെല്ലാം സജീവമായ രംഗത്ത് വന്നു. വണ്ടി കൈ കാണിച്ചാൽ ഇൻസ്പെക്ടർമാർ വണ്ടിയിൽ വിളിച്ചു ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പരാതി നിങ്ങൾക്കുണ്ടോ? അപ്പൊ എന്താ ജനങ്ങൾ പറയും, ചോദിക്കാനും പറയാനും ഈ വണ്ടിക്കകത്ത് ആളുണ്ടെന്നൊരു തോന്നലാണ്. ഇൻസ്പെക്ടർ കയറി ടിക്കറ്റ് എല്ലാം പരിശോധിച്ചു, നിങ്ങൾ പരാതിയുണ്ടോ? വണ്ടി സ്റ്റോപ്പിൽ നിർത്തിയില്ല, എന്തെങ്കിലും പരാതി? എന്തിനെ വണ്ടി വൃത്തിയായി സൂക്ഷിക്കുന്നുണ്ടോ എന്ന് വരെ ഇൻസ്പെക്ടർമാർ തരുന്നു. നമ്മൾ കണക്കെടുത്ത് നോക്കിയപ്പോൾ വണ്ടി വൃത്തികേടായി കിടക്കുന്നു എന്നുള്ളതാണ് ഇൻസ്പെക്ടർമാരെ റിപ്പോർട്ടുകളിൽ ഏറ്റവും കൂടുതലുള്ളത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം, ഈ ടിക്കറ്റിന്റെ അപാകത, ടിക്കറ്റ് എടുക്കാതെയുള്ള യാത്ര വളരെ കുറഞ്ഞിട്ടുണ്ട്. വലിയ വ്യത്യാസം. ടിക്കറ്റ് എടുക്കാനുള്ള യാത്രക്കാരെ പിടിക്കുന്ന വഴിയിൽ തന്നെ ഇൻസ്പെക്ടർമാർ വന്നതിന് ശേഷം വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് നേട്ടമാണ്. അത്തരമൊരു അച്ചടക്കം, ചോദിക്കാനും പറയാനും ഈ ബസ്സിൽ ഒരാളുണ്ട്. ഡ്രൈവറും കണ്ടക്ടറും അല്ലാതെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കയറി പറയാൻ, ചോദിക്കാനും പറയാനുമായി ഒരു ഇൻസ്പെക്ടർ വരും എന്ന് ചിന്തിക്കാൻ ഒരാളുണ്ട് എന്ന തോന്നൽ ജനങ്ങൾക്കുണ്ട്. അപ്പൊ ജനങ്ങൾ ഇരിക്കുന്ന യാത്രക്കാർ സന്തുഷ്ടരാണ്. കാരണം നമുക്കൊരു പരാതി ഉണ്ടെങ്കിൽ പറയാൻ ഒരാൾ വന്നാൽ ഇദ്ദേഹത്തോട് പറഞ്ഞാൽ ഇദ്ദേഹം അറിയിക്കേണ്ടത് അറിയിക്കുമല്ലോ എന്ന ഒരു ചിന്ത ജനങ്ങളിൽ ഉണ്ടാകുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഇതെല്ലാം യാത്രക്കാരാണ് KSRTCയുടെ ദൈവം. KSRTCയുടെ ഏറ്റവും വലിയ ദൈവം എന്ന് പറയുന്ന യാത്രക്കാരാണ്. ആ യാത്രക്കാരനോട് അതിഥി ദേവോഭവ എന്ന് പറഞ്ഞ കണക്ക് യാത്രക്കാരനാണ് നമ്മുടെ ദേവനും ദേവിയുമെല്ലാം. അവരോട് സ്നേഹത്തോടെയും നന്നായും പെരുമാറിയാൽ ഈ പ്രസ്ഥാനത്തിന് വിജയിക്കാൻ കഴിയും. ഈ പഴഞ്ചൻ വണ്ടികളെല്ലാം മാറും. നിങ്ങൾക്ക് ആശങ്ക വേണ്ട. സർക്കാർ കോടിക്കണക്കിന് വേണ്ട 48 കോടി രൂപ, ഈ വർഷവും ഏതാണ്ട് 108 കോടി രൂപയാണ് ധനകാര്യമന്ത്രി അദ്ദേഹത്തിന്റെ ബഡ്ജറ്റിലൂടെ KSRTCക്ക് ഓഫർ ചെയ്തിരിക്കുന്നത്. ഈ വണ്ടികൾ വരുന്നതോടുകൂടി വണ്ടി വന്ന ഉടനെയാണ് നീ നിൽക്കാതെ വണ്ടി വരും. ഇപ്പൊ ഒരു സൂപ്പർ ഫാസ്റ്റും ഒരു ഫാസ്റ്റും തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട് തിങ്കളാഴ്ച. അത് ഞാൻ തന്നെ പരിശോധിച്ച് ഞാൻ തന്നെ ഓടിച്ചു നോക്കിയിട്ട് കൺഫേം ചെയ്താൽ തുടർന്ന് വണ്ടി വരും. വണ്ടികൾ കണ്ടിന്യൂസ് ആയിട്ട് വരും. ചെറിയ വണ്ടിയുടെ പണി നടക്കുന്നു. രണ്ടു തരം വണ്ടികൾ വരുന്നു. എയർ കണ്ടീഷൻ വണ്ടികൾ പണി തീരുന്നു. ഏതാണ്ട് ഈ മാസം അവസാനത്തോടു കൂടി ജൂലൈ പകുതി കഴിയുമ്പോഴേക്കും AC വണ്ടികളടക്കം പുതിയ സ്ലീപ്പർ ബസ്സുകളടക്കം എല്ലാം വരാൻ പോകും. ഇതെല്ലാം രംഗത്തേക്ക് വരും. KSRTC Scania ബസ്സുകൾ അവസാനിപ്പിച്ച് വോൾവോ ബസ്സുകൾ ഓണത്തോടുകൂടി ഇന്ത്യയിൽ ആദ്യമായി ഇറങ്ങുന്ന ഏറ്റവും ലെങ്ത് കൂടിയ വോൾവോ ബസ് നമ്മൾ ഓർഡർ ചെയ്യാണ്, നമ്മൾ വാങ്ങാൻ പോവാണ്. സ്ലീപ്പർ ബസ്സുകളുമുണ്ട്, സീറ്റുകളുണ്ട്. സെമി ഒരു ബസ്സിൽ ഏതാണ്ട് 55-58 പേർക്ക് ഇരിക്കാവുന്ന നീളം കൂടിയ ബസ്സാണ് വോൾവോയുടെ. അത് നമ്മൾ വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ വണ്ടികളെല്ലാം തുടർച്ചയായിട്ട് വരാൻ പോവുകയാണ്. വണ്ടി വന്നു തുടങ്ങിയാൽ വണ്ടി നിർത്തരുതെന്ന് കമ്പനിക്കാരോട് പറഞ്ഞിട്ടുണ്ട്. ബോഡി ആദ്യം ചെയ്തൊരു പരിശോധിക്കുന്ന ഒരു സമയമുണ്ട്. ആ ഘട്ടമാണിപ്പം. പരിശോധിച്ച് വണ്ടി ഇറങ്ങി തുടങ്ങിയാൽ പിന്നെ ചടപടാതെ വണ്ടി വരും.